വനിതാ സി പി ഒമാരുടെ റാങ്ക് ലിസ്റ്റ് കാലാവധി ഈ മാസം പത്തൊമ്പതിന് അവസാനിക്കും. സമരം ശക്തമാക്കാൻ ഉറച്ച ഉദ്യോഗാർത്ഥികൾ ഇന്ന് നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിലെങ്കിലും അനുകൂലമായ നിലപാട് സർക്കാർ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ.
അഞ്ഞൂറ്റി എഴുപത് ഒഴിവുകളുണ്ടെന്നാണ് വിവരാവകാശ അപേക്ഷ പ്രകാരം അറിയാനായതെന്നാണ് ഉദ്യോഗാർത്ഥികൾ വ്യക്തമാക്കുന്നത്. അതിൽ മുന്നൂറ്റി അൻപത് ഒഴിവുകളെങ്കിലും റിപ്പോർട്ട് ചെയ്താൽ തങ്ങൾക്കെല്ലാവർക്കും ജോലി ലഭിക്കുമെന്നാണ് വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. വേനൽ ചൂടോ മഴയോ വകവയ്ക്കാതെ ഇവർ സമരം തുടരുകയാണ്. വനിതാ സി പി ഒമാരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ശനിയാഴ്ച അവസാനിക്കുമെന്നിരിക്കെ മന്ത്രിസഭായോഗ തീരുമാനങ്ങളിൽ വലിയ പ്രതീക്ഷയാണ് ഇവർക്കുള്ളത്.
അവസാനത്തെ പ്രതീക്ഷയാണ്. ലിസ്റ്റ് കാലാവധി പത്തൊമ്പതിനാണ് അവസാനിക്കുന്നതെങ്കിൽ കൂടെ നമ്മളൊക്കെ ആ കാലാവധിക്ക് മുന്നേയുള്ള അവസാനത്തെ ക്യാബിനറ്റാണത്. അപ്പോൾ തീർച്ചയായിട്ടും അതിലെന്തെങ്കിലും ഞങ്ങൾക്ക് അനുകൂലമായി നല്ലൊരു മറുപടി ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
സമരം അനിശ്ചിതമായി നീളുമ്പോൾ സ്വന്തം നാട്ടിൽ തന്നെ അഭയാർത്ഥികളായതായി തോന്നുന്നുവെന്നും ഈ മാസം പത്തൊമ്പതാം തീയതി വരെ സമരരംഗത്ത് തുടരുമെന്നും ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു.
നമ്മളെ നാട്ടിൽ തന്നെ നമ്മളൊരു അഭയാർത്ഥിയായി പോകുന്നൊരവസ്ഥയൊക്കെ തോന്നി തുടങ്ങി. പക്ഷെ അവരെന്തായാലും ഞങ്ങളെ മനസ്സിൽ മനസ്സിൽ കാണാതിരിക്കില്ല. ശക്തമായ സമര നിലമുറകളുമായി മുന്നോട്ട് പോകും. പത്തൊമ്പതാം തീയതി വരെ നമ്മൾ മുന്നോട്ട് പോകും.
ശക്തമായ സമരമുറകളാണ് പ്രതിഷേധത്തിന്റെ ഓരോ ഘട്ടത്തിലും വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾ സ്വീകരിച്ചത്. കണ്ണുകെട്ടി ഏത്തമിട്ടും കയ്യിൽ കർപ്പൂരം വച്ച് കത്തിച്ചുമെല്ലാം അവർ പ്രതിഷേധിച്ചു. വിഷുദിനത്തിൽ സ്വന്തം കൈത്തണ്ടയിൽ നിന്ന് രക്തമെടുത്ത് പോസ്റ്റർ എഴുതി. ഇങ്ങനെയെങ്കിലും തങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ സർക്കാരിന്റെ പരിഗണനയിൽ വരുമെന്ന പ്രതീക്ഷയിലാണിവർ. Amrita News, Thiruvananthapuram.